നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്വഭാവം നന്നാക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താക്കന്മാർ, നാമുമായി ബന്ധപ്പെട്ടവർ, ഇവരുടെയൊക്കെ സ്വഭാവം നന്നാക്കി അവർക്ക് വല്ല ദുസ്വഭാവങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ, അവർ ദേഷ്യപ്പെടുന്ന സ്വഭാവങ്ങളാണെങ്കിൽ അതെല്ലാം മാറ്റാൻ, അതുപോലെ തന്നെ നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാൻ, അതുപോലെ തന്നെ നമുക്കുള്ള അസുഖങ്ങൾ മാറിക്കിട്ടാൻ, മാറാവ്യാധി അസുഖങ്ങളിൽ നിന്ന് സംരക്ഷണമേകാൻ ഒക്കെ ഉതകുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന വളരെ പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളുമാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദിക്റുകളും ദുആകളും അനിവാര്യമാണ്. നമ്മുടെ ഹൃദയത്തിന് സന്തോഷവും നമ്മുടെ ശരീരത്തിന് ആനന്ദവും നൽകുന്ന ദിക്റുകളിലൂടെയാണ്. അള്ളാഹിന്റെ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ദിക്റുകളാണ് നമ്മുടെ മനസ്സിന് സമാധാനം നൽകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ദിക്റുകൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ദുആ എന്ന് പറഞ്ഞാൽ അദ്ദുആ സിലാഉൽ മുഅ്മിനീൻ എന്നാണ്. ഒരു മുഅ്മിന്റെ ആയുധമാണ് ദുആ. ദുആ കൊണ്ടാണ് അവൻ അവന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ടത്, അവന്റെ മനസ്സിന് സമാധാനം നേടിയെടുക്കേണ്ടതൊക്കെ ദുആ കൊണ്ടാണ്. എപ്പോഴും നമ്മൾ റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ദുആ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ, അവസാനിപ്പിക്കാൻ നമ്മൾ പാടില്ല. എപ്പോഴും ദിക്റും നമ്മുടെ ജീവിതത്തിൽ നാം നിത്യമാക്കണം. എപ്പോഴും ഒരു ദാക്കിറായിരിക്കണമെന്നാണ്. നമ്മുടെ നാവ് എപ്പോഴും ദിക്റ് കൊണ്ട് നനഞ്ഞതായിരിക്കണം. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, മൻ ലൈസ ലഹു വിർദുൻ ഫഹുവ ഖിർദുൻ. ഒരാൾക്ക് ദിക്ർ, അതായത് വിർദ് എന്ന് പറഞ്ഞാൽ ദിക്റുകൾ എന്നാണ് അർത്ഥം. ദിക്റുകൾ ജീവിതത്തിലില്ലെങ്കിൽ ഫഹുവ ഖിർദുൻ, അവൻ കുരങ്ങനെ പോലെയാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദിക്റുകൾ ഉണ്ടായിരിക്കണം. അള്ളാഹുവിന്റെ നാമങ്ങൾ എപ്പോഴും നാം ഉച്ചരിച്ചു കൊണ്ടേയിരിക്കണം. അത് നമുക്ക് വലിയ സന്തോഷം നൽകുന്നതാണ്. നമുക്ക് ആനന്ദമുണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഡോപ്പമിൻ എന്ന ഹോർമോൺ. ഒരാൾ ഒരു ഉദാഹരണമായി പറഞ്ഞാൽ, ഒരാൾക്ക് മദ്യം കഴിക്കുന്ന ഇഷ്ടമാണെങ്കിൽ അദ്ദേഹം ആദ്യം മദ്യം കഴിക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഡോപ്പമിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ മദ്യം കഴിക്കൽ ഇങ്ങനെ നിത്യമാകുമ്പോൾ, മദ്യം കഴിക്കൽ തുടങ്ങിയാൽ പിന്നെ അത് അഡിക്റ്റായി മാറും. അതിങ്ങനെ നിത്യമാകുമ്പോൾ അതുകൊണ്ട് അവൻക്ക് ശാരീരികമായ പല പ്രശ്നങ്ങളുണ്ടാകും, ശരീരത്തിന് പല ബുദ്ധിമുട്ടുകളും പല അസുഖങ്ങളും വന്നെത്തും. പിന്നീട് ആ ഡോപ്പമിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം കുറഞ്ഞു കുറഞ്ഞേ വരും. പിന്നെ അവൻ കഴിക്കുന്നതിന് അഡിക്റ്റായി മാറുകയാണ്. പിന്നെ അവൻക്ക് മദ്യം കിട്ടിയില്ലെങ്കിൽ കയ്യിന് വിറയാകും, മറ്റു അസ്വസ്ഥതകളാകും. ഇതെല്ലാം മാറാനാണ് പിന്നീട് അവൻ എന്ത് ചെയ്യുന്നത്, മദ്യം കഴിക്കുന്നത്.
പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യൻ പാതിരാത്രി എഴുന്നേറ്റുന്നുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ, ഉദാഹരണം പറയാം, അല്ലെങ്കിൽ മറ്റു ദിക്റുകൾ ചെല്ലുമ്പോൾ അവൻ്റെ മനസ്സിന് വല്ലാത്ത സന്തോഷം കിട്ടും, ആനന്ദം കിട്ടും. പാതിരാത്രി ഒറ്റയ്ക്കിരുന്നുകൊണ്ട് നിസ്കരിച്ചുകൊണ്ട് ദിക്ർ ചെല്ലുമ്പോൾ മനസ്സിൽ വല്ലാത്ത ആനന്ദവും വല്ലാത്ത സന്തോഷമായിരിക്കും. അപ്പോഴും ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഡോപ്പമിനാണ്. ആ ഡോപ്പമിൻ എന്ന ഹോർമോൺ ഓരോ ദിവസവും നാം തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ അതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചേ വരും. ഓരോ ദിവസവും അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ ആ ഡോപ്പമിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം വർദ്ധിച്ച് വർദ്ധിച്ചേ വരികയാണ്. അങ്ങനെ വലിയ സന്തോഷം, വലിയ ആനന്ദം മനസ്സിന് അവൻക്ക് ആ അള്ളാഹുലേക്കുള്ള ആ ദിക്റുകളിലൂടെ, അള്ളാഹുലേക്കുള്ള ആ നിസ്കാരത്തിലൂടെ ഒക്കെ അവനക്ക് നേടിയെടുക്കാൻ കഴിയും. അത് ഏതുവരെയാണ്? നാളെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് വരെ ആ സന്തോഷം നിലനിൽക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദിക്റുകൾ ഉണ്ടാകണം, ദുആകൾ ഉണ്ടാകണമെന്ന് പ്രധാനമായും ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പറയുമായിരുന്നു, ഫി റുകൂഹി വസുജൂദിഹി, ഹബീബായ തങ്ങളുടെ റുകൂഇലും സുജൂദിലും ഹബീബായ തങ്ങൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്ർ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഏതാണ് ദിക്ർ? ഞാൻ സ്ക്രീനിൽ നൽകാം, നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. സുബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ് എന്നുള്ള ദിക്ർ ഒന്നുകൂടെ പറയാം. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ് എന്നുള്ള ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരമാണ് ദിക്ർ, നമ്മുടെ വിഷമങ്ങൾക്കൊരു പരിഹാരമാണ് ദിക്ർ, നമ്മുടെ മനസ്സിനെപ്പോഴും സമാധാനം നൽകുന്നതാണ്. ഈ ദിക്ർ നമ്മൾ ചെല്ലുമ്പോൾ വലിയ പുണ്യം മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഈ ദിക്റുകൾക്ക് കോടാനക്കോടി പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നാണ്. എപ്പോഴും നമ്മുടെ നാവിൽ ഈ ദിക്റുകൾ ഉണ്ടാവുക. ഹദീസിൽ വന്ന ദിക്റാൻ മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ദിക്ർ ഉണ്ടായിരിക്കണമെന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങൾ മാറാൻ, നമുക്ക് ആഫിയത്ത് കിട്ടാൻ, നമ്മുടെ എല്ലാ വിഷമങ്ങളും ശാരീരികമായ പ്രയാസങ്ങളൊക്കെ മാറി നമുക്ക് നല്ല ആഫിയത്ത് ഉണ്ടാകാനും നമ്മുടെ സമ്പത്തിൽ വർധന ഉണ്ടാവാനൊക്കെ ഉതകുന്ന നല്ലൊരു ദുആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യദുഉ, ഹബീബായ തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നമുക്ക് കാണാൻ സാധിക്കും ഹബീബായ തങ്ങൾ എപ്പോഴും ദുആ ചെയ്തിരുന്ന ഒരു പ്രാർത്ഥന. ഏതാണ് ആ പ്രാർത്ഥന? ഞാൻ സ്ക്രീനിൽ നൽകാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ എന്നുള്ള ഈ ദുആ ഇതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ എന്നുള്ള ഈ പ്രാർത്ഥന എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ, അല്ലാഹുവേ ഞാൻ നിന്നോട് സന്മാർഗത്തെ ചോദിക്കുന്നു, വത്തുഖാ തഖ്വയെ ചോദിക്കുന്നു, വൽ അഫാഫ വൽ ഗിനാ, അല്ലാഹുവേ നിന്നോട് ഞാൻ സമ്പത്തിനെയും നല്ല സാമ്പത്തികമായ വർധനവിനെയും നല്ല അഭിവൃദ്ധിയെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നൊക്കെ അർത്ഥം വരുന്ന ഈ പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പ്രധാനമായിട്ട് ഉറപ്പെടുത്തുകയാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്. നമുക്ക് തഖ്വയും സന്മാർഗം ലഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാവാനും ഒക്കെ ഉതകുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ പ്രാർത്ഥന ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു വലിയ ഐശ്വര്യം, വലിയ ബർക്കത്ത്, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു പരിഹാരം ഈ ദുആയിലൂടെ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആയിൽ ഇതുകൂടെ ഉൾപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ സ്വഭാവം നന്നാവാനൊക്കെ ഉതകുന്ന നല്ലൊരു പ്രാർത്ഥന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. നമ്മുടെ സ്വഭാവം നന്നാവാൻ, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ ഭർത്താക്കന്മാർ, ഇവരുടെയൊക്കെ സ്വഭാവം നന്നാക്കാനൊക്കെ ഉതകുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. ഇതൊക്കെ എഴുതി എന്ത് ചെയ്യുക, നമ്മുടെ വീട്ടിൽ എല്ലാവരും കാണുന്ന സ്ഥലത്ത്, അതുപോലെ തന്നെ കണ്ണാടിയിലൊക്കെ ഒട്ടിച്ചു വെക്കുന്നത് നല്ലതാണ്. എപ്പോഴും അതിങ്ങനെ കാണുമ്പോൾ നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ എന്ത് ചെയ്യുക, ഈ ദുആ കാണുമ്പോൾ എന്ത് ചെയ്യുക, അതങ്ങ് പ്രാർത്ഥിച്ചുകൊള്ളും. അതുകൊണ്ട് തന്നെ കണ്ണാടിയിലൊക്കെ ഒട്ടിച്ചു വെക്കുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് ഒട്ടിച്ചു വെക്കുക. അപ്പൊ എന്താവും, നമ്മുടെ മക്കളോ നമ്മുടെ ഭർത്താക്കന്മാരോ നമ്മുമായി ബന്ധപ്പെട്ടവരൊക്കെ ഈ പ്രാർത്ഥന കാണുമ്പോൾ അതെപ്പോഴും അവരിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കും, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അത് കാരണമായിട്ട് അവരുടെയൊക്കെ സ്വഭാവം നന്നാകാനും സൽസ്വഭാവം ലഭിക്കാനും ഹൃദയം ശുദ്ധീകരിക്കാനും ഒക്കെ ഉതകുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്, എപ്പോഴും പറഞ്ഞിരുന്ന ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ കമാ ഹസ്സൻത ഖൽഖി ഫഹസ്സിൻ ഖുൽഖി എന്നുള്ള പ്രാർത്ഥന. അല്ലാഹുമ്മ കമാ ഹസ്സൻത ഖൽഖി ഫഹസ്സിൻ ഖുൽഖി എന്നുള്ള പ്രാർത്ഥന ഇതെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ സ്വഭാവം നന്നാവാനൊക്കെ ഉതകുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ കമാ ഹസ്സൻത ഖൽഖി, അല്ലാഹുവേ എൻ്റെ സൃഷ്ടിപ്പ് നീ നന്നാക്കിയതുപോലെ ഫഹസ്സിൻ ഖുൽഖി, എൻ്റെ സ്വഭാവം നീ നന്നാക്കണേ അല്ലാഹ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഹബീബായ തങ്ങൾ എത്രയോ സൽസ്വഭാവത്തിനുടമയായിരുന്നല്ലോ. എന്നാലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമായിരുന്നു. എന്തിനു വേണ്ടിയാണ്? നാം പ്രാർത്ഥിക്കാൻ വേണ്ടി, നമുക്ക് വേണ്ടിയാണ് ഹബീബായ തങ്ങൾ ഇത് പറഞ്ഞു തന്നത്, ഇതെപ്പോഴും ജീവിതത്തിൽ പ്രാർത്ഥിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇത് പ്രാർത്ഥിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ദുആകളും ദിക്റുകളാണ് പറഞ്ഞത്. ഇതെപ്പോഴും ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ സ്വഭാവം നന്നാക്കട്ടെ. നമ്മുടെ എല്ലാവിധ മാറാവ്യാധി അസുഖങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകട്ടെ. അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഒക്കെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന വസിയത്തോടുകൂടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.